രാഹുൽ ഗാന്ധി ഒരു കാര്യവും ശൂന്യതയിൽ നിന്ന് പറയുന്നൊരു വ്യക്തിയല്ല. ഇതുവരെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലെല്ലാം ശക്തമായ തെളിവുകൾ അദ്ദേഹം നിരത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഭയം. അദ്ദേഹത്തിനെ ജയിലിലടയ്ക്കാനും അദ്ദേഹത്തിനെ അപമാനിക്കാനും നിരവധിയായിട്ടുള്ള വിഷയങ്ങൾ ഉന്നയിച്ചു. അതിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു നാഷണൽ ഹെറാൾഡ് ദിനപത്രവുമായി ബന്ധപ്പെട്ട് അനധികൃതമായിട്ടുള്ള പണം സമ്പാദിച്ചു എന്ന പേരിൽ ബന്ധപ്പെടുത്തി രാഹുൽ ഗാന്ധിയെ മണിക്കൂറുകളോളം കേന്ദ്ര അന്വേഷണ ഏജൻസികൾ EDയും CBIയും ഒക്കെ അദ്ദേഹത്തിന് തലങ്ങും വിലങ്ങും ചോദിച്ചപ്പോൾ അദ്ദേഹത്തിനോട് ഒടുവിൽ പറഞ്ഞത് നിങ്ങൾക്ക് ക്ഷീണമാകുന്നില്ലേ എന്നുള്ളതാണ്. അവർക്ക് ക്ഷീണിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ചായയും ബിസ്ക്കറ്റും അടുത്ത തവണ വരുമ്പോൾ വാങ്ങി വെച്ചേക്കാം എന്നൊരു ധ്വനി, അതൊരു ആക്ഷേപഹാസ്യം എന്ന രീതിയിലല്ല, അതൊരു യാഥാർത്ഥ്യമായി തന്നെ രാഹുൽ ഗാന്ധി അവതരിപ്പിച്ചപ്പോൾ ഈ രാജ്യം ഒന്നടങ്കം ഒരു പക്ഷഭേദവും കൂടാതെ കൈയടിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. BJPയുടെ വർഗീയ ഫാസിസത്തെ തകർക്കാൻ, അവരുടെ വർഗീയ അജണ്ടകളെ തകർക്കാൻ കോൺഗ്രസിനെ കൊണ്ട് കഴിയുന്നു എന്ന് മനസ്സിലാക്കിയതോടെയാണ് നരേന്ദ്രമോദി ജനാധിപത്യ രീതിയിലുള്ള കാര്യങ്ങളെ കശാപ്പ് ചെയ്യാൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെ കൈയോടെ പിടിച്ച് ആ വ്യക്തി പ്രദാനം ചെയ്യുന്ന സ്ഥാപനത്തെ, അതായത് അത് ജനങ്ങളുടെ ഉത്തരവാദിത്വത്തോടു കൂടി പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ്, ആ സ്ഥാപനം എല്ലാ തരത്തിലും കളങ്കിതമാക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുൻകൈയെടുക്കുന്നത്. അതും ചീഫ് ഇലക്ഷൻ കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്ന പാനലിൽ പ്രധാനമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒരു ക്യാബിനറ്റ് മന്ത്രിയും അതുകൂടാതെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസും ഉണ്ടാകണമെന്ന് കർശനമായി സഞ്ജീവ് ഖന്ന പറഞ്ഞത് ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഇതാ ഡൽഹി തെരഞ്ഞെടുപ്പിൽ അട്ടിമറി നടന്നിരിക്കുന്നു എന്നത് നിസ്സംശയം നമുക്ക് പറയാം. 6% കള്ള വോട്ടുകൾ രേഖപ്പെടുത്തി എന്നുള്ള ആരോപണം അതിശക്തമാണ്. ഈ 6 വോട്ടുകൾ പോയിട്ട് 2% വോട്ടുകൾ പോലും ഒരു എഡ്ജ് തരാൻ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയെ 10ഓ 12ഓ സീറ്റുകളുടെ വ്യത്യാസത്തിൽ ജയിപ്പിക്കാൻ വേണ്ടി വരില്ല. ഉദാഹരണം ഹരിയാനയാണ്. അവിടെ 0.2% വോട്ടിന്റെ വ്യത്യാസത്തിലാണ് BJP കോൺഗ്രസിനെ മറികടന്നതായി റിപ്പോർട്ടുകളുള്ളത്. ഡൽഹിയിലെ മൊത്തം തെരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതിന് ശേഷവും പിന്നീട് എക്സസ് വന്ന വോട്ടിംഗ് പെർസെന്റ് ഏത് കള്ളക്കളിയുടെ ഭാഗമായിട്ടാണ് എന്നുള്ളതിൽ വ്യക്തമായി മനസ്സിലാക്കേണ്ടതായുണ്ട്. രാവിലെ മുതലേ തന്നെ, അതായത് ഉച്ചയാകുമ്പോഴേക്കും അപ്രതീക്ഷിതമായി 30%-ലധികം സാധാരണയായി ഡൽഹിയിൽ ഉണ്ടാകുന്ന പോളിംഗ് ശതമാനത്തിലെ വർധനവ് സൂചിപ്പിക്കുന്നത് BJPക്ക് അധികാരം കിട്ടലാണ് എന്ന് ഗോദി മീഡിയ ചാനലുകൾ പൊക്കി പറയുമ്പോൾ വാസ്തവത്തിൽ അവിടെ നടക്കുന്നത് BJPയുടെ അരങ്ങ് നാടകമാണ്. നാടകീയ മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയാണ് ഡൽഹി. വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുന്നു അത്.